ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ അൺഎയ്ഡഡ് കോളേജുകളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്താൻ തയ്യാറെടുത്ത കണ്ണൂർ സർവകലാശാല. സർവകലാശാലയിൽ നിന്നുള്ള ഒരു ജീവനക്കാരനെ കോളേജുകളിലേക്ക് നിയോഗിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ചോദ്യപേപ്പർ ചോർന്നത് കണ്ടെത്തിയ ഗ്രീൻവുഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ പരീക്ഷ റദ്ദാക്കാനും സർവകലാശാല തീരുമാനിച്ചു.
ചോദ്യപേപ്പർ ചോർന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടികളുമായാണ് കണ്ണൂർ സർവകലാശാല മുന്നോട്ടു പോകുന്നത്. ചോദ്യപേപ്പർ ചോരാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന വണ്ണം അൺഎയ്ഡഡ് കോളേജുകളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്താൻ കണ്ണൂർ സർവകലാശാല തീരുമാനിച്ചിട്ടുണ്ട്. സർവകലാശാലയിൽ നിന്നുള്ള ഒരു ജീവനക്കാരനെ കോളേജുകളിലേക്ക് പരീക്ഷാ ചുമതലയിൽ നിയോഗിക്കാനാണ് തീരുമാനം. ഇവരുടെ സാന്നിധ്യത്തിൽ മാത്രമായിരിക്കും ചോദ്യപേപ്പറുകളുടെ ഡൗൺലോഡും വിതരണവുമെന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനായി 60 ജീവനക്കാരെ തിങ്കളാഴ്ച മുതൽ നിയോഗിക്കും. അതേസമയം ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ കണ്ണൂർ സർവകലാശാല BCA ആറാം സെമസ്റ്റർ പരീക്ഷ പൂർണ്ണമായി റദ്ദാക്കില്ല. ക്രമക്കേട് കണ്ടെത്തിയ കാസർഗോഡ് ഗ്രീൻവുഡ് കോളേജിലെ പരീക്ഷ മാത്രം റദ്ദാക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ജനം, കണ്ണൂർ.